3 ദിവസമായി നമ്മൾ തിരുവനന്തപുരത്ത് അടിച്ചു പൊളിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടുത്തെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമ്മൾ ഇത്ര നാൾ താമസിച്ചിട്ടുണ്ടായിരുന്ന ശിക്ഷാ സദനിലെ റൂം നമ്മളിന്ന് വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. കുക്കൂരും അമ്മയ്ക്ക് ഇവിടുന്ന് പോകാനായിട്ട് തീരെ ഇഷ്ടമില്ല കേട്ടോ. അവർക്ക് നമ്മുടെ വീടാണോ അത് ഇവിടെയാണോ ഇഷ്ടം ചോദിച്ചപ്പോൾ ഇവിടെയാണ് ഇഷ്ടം എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളിതേ നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ശിക്ഷാ സദനോട് വിട പറഞ്ഞിട്ട് നമ്മൾ നേരെ തിരുവനന്തപുരം ലുലു മാളിലേക്കാണ് കേട്ടോ പോകാൻ പോകുന്നത്. നമ്മുടെ ട്രെയിൻ രാത്രി 8:30-ക്കാണ്. അപ്പോൾ അതുവരെ നമുക്ക് ലുലു മാളിലൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് പോവാം എന്നുള്ളത് വിചാരിച്ചു.
ഈ തിരുവനന്തപുരം ട്രിപ്പിൽ നമ്മുടെ യാത്ര കംപ്ലീറ്റ് KSRTC ബസ്സിലും അതുപോലെ തന്നെ ഓട്ടോയിലും ആയിരുന്നു കേട്ടോ. അപ്പോൾ അധികം നമ്മൾ ഓട്ടോയിൽ അങ്ങനെ ട്രാവൽ ചെയ്തിട്ടില്ല. ഫുള്ള് KSRTC Swift ബസ്സിലും അതുപോലെ തന്നെ ഓർഡിനറി ബസ്സിലുമാണ് കേട്ടോ നമ്മുടെ ട്രാവലിങ് ഫുള്ള് ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മളങ്ങനെ ട്രിവാൻഡ്രം ലുലു മാളിലെത്തി. കുക്കു നല്ല ഉറക്കമായിരുന്നു കേട്ടോ. മാളിലെത്തിക്കഴിഞ്ഞ് ചെറിയൊരു തണവൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ അവൾ ദേ എസ്കലേറ്ററിന്റെ മുന്നിൽ ഞാൻ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ തന്നെ കയറാമെന്നും പറഞ്ഞ് ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റിട്ട് വന്നു. അവൾക്ക് എസ്കലേറ്ററിലൊക്കെ കയറാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ കൈ പിടിക്കാമെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടാളും സമ്മതിക്കില്ല. അപ്പോൾ ദേ അവർ രണ്ടാളും ഒറ്റയ്ക്ക് തന്നെ നടന്ന് അവിടെയൊക്കെ കാണുന്നുണ്ട്. സാധാരണ നമ്മൾ മാളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് നടക്കണ പോലെ ദേ കുക്കു ട്രോളിയൊക്കെ എടുത്തിട്ട് നടക്കണുണ്ട്. അപ്പം ഞാനിവിടെ കയറുന്നതിന് മുന്നേ രണ്ടാളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ മാളിൽ നിന്ന് സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റില്ല, കാരണം നമുക്ക് ഇതൊക്കെ ചുമന്നുകൊണ്ട് ട്രെയിനിൽ തന്നെ തിരിച്ചു പോകണ്ടേ. അപ്പം ഇവിടെ നിന്ന് ഞങ്ങളൊന്നും മേടിച്ച് തരില്ല, നമുക്ക് തൃശ്ശൂർ മാളിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന്. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊന്നും കഴിക്കാണ്ടിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ മാളിലുള്ള ഫുഡ് സെക്ഷനിൽ നിന്ന് മിക്സഡ് ഫ്രൈഡ് റൈസും കടായി ചിക്കനും മഷ്റൂം ഫ്രൈഡ് റൈസും നമ്മൾ മേടിച്ചു കേട്ടോ. ആമിക്ക് ലെമൺ റൈസ് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിറച്ച് ലെമൺ റൈസ് വേണമെന്ന് പറഞ്ഞ കാരണം നമ്മൾ ലെമൺ റൈസും കുറച്ചെടുത്തു. കൊച്ചി ലുലു മാളിനെ വെച്ചിട്ട് നമുക്ക് ട്രിവാൻഡ്രം ലുലു മാളിൽ ഒരുപാട് തിരക്കൊന്നും നമുക്കങ്ങനെ ഫീൽ ചെയ്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മാളിന്റെ ഭംഗി ശരിക്കും നമുക്ക് നടന്നിട്ട് കാണാനായിട്ട് പറ്റി. കൊച്ചി ലുലു മാളിൽ നമുക്ക് ഭയങ്കര തിരക്കായതുകൊണ്ട് മാളത്ര ഭംഗിയിലൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റണ പോലെ എനിക്ക് ഫീൽ ചെയ്തില്ല. മാളിന്റെ ടോപ്പ് ലെവലിൽ ഫൺ ടൂറയിൽ ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്കൊന്ന് കയറണം എന്ന് വിചാരിച്ചപ്പോൾ ട്രെയിൻ പോകാനായിട്ട് ലേറ്റ് ആവും എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് തന്നെ നമ്മൾ വേഗം മാളിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ശോഭാ സിറ്റിയിലെ പ്ലേ ഗ്രൗണ്ടിലെ കാർഡ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തൃശ്ശൂർ വന്നിട്ട് ശോഭാ സിറ്റിയിൽ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് നമ്മൾ ട്രിവാൻഡ്രം ലുലു മാളിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ദേ നമ്മുടെ ട്രിവാൻഡ്രം ഡയറിയിലെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടത്. നമ്മൾ ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. സൂവും പിന്നെ കനകക്കുന്ന് പാലസും അതിനേക്കാളൊക്കെ ഉപരി നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഒക്കെ ഒന്ന് പോയിട്ട് തൊഴാനായിട്ട് നമുക്ക് സാധിച്ചു. ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കാനും എക്സ്പ്ലോർ ചെയ്യാനും പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ നമ്മുടെ ട്രിവാൻഡ്രം. നമ്മുടെ ട്രിവാൻഡ്രം ട്രാവലോഗ് അപ്പോൾ ഇവിടെ കഴിയുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.